ബോറടിക്കുന്നമ്മേ TV വെച്ച് തായോ എന്നുള്ള പല്ലവിക്ക് പുറകെയാണ് പറമ്പിലോട്ട് ഇറങ്ങാമെന്നും പറഞ്ഞ് കുട്ടീസിനെയും കൊണ്ട് നട്ടുച്ചയാണെങ്കിലും ഇറങ്ങിയത്. നട്ടുച്ചയാണെങ്കിലും തണലാണ് കേട്ടോ. മാഞ്ചുവട്ടിലേക്ക് പോകാമെന്നോർത്ത് പോയതാണ്. പക്ഷേ തോട് കണ്ടപ്പോഴത്തേക്കും പിള്ളേരുടെ വിധം മാറി. ഞങ്ങൾക്ക് മാങ്ങ വേണ്ട, ഞങ്ങൾക്കിവിടെ കളിച്ചാൽ മതിയെന്നായി. കണ്ണൻ അങ്ങ് സന്തോഷത്തിൽ തുള്ളിച്ചാടുവാണ് കേട്ടോ. എന്താ ചെയ്യേണ്ടതെന്ന് മനസ്സിലാവുന്നില്ല. കണ്ണൻ ഒത്തിരി നാളുകൾക്ക് ശേഷം കിട്ടിയൊരു ചാൻസാണ്. ദേ ഉരുണ്ട് പെരണ്ട് വീണിട്ടത് ആഘോഷിക്കുന്നു, അതിലും ആസ്വദിക്കുകയാണ് അവൻ. എന്താണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാവാതെ. എന്തായാലും മാമ്പഴം പെറുക്കിയിട്ട് ബാക്കി കളിക്കാമെന്ന് അമ്മ പറഞ്ഞപ്പം അക്ഷരം പ്രതി അനുസരിച്ച് മൂന്ന് മക്കളും. പക്ഷേ മാഞ്ചുവട്ടി ചെന്നപ്പം ചതിച്ചു. കിട്ടിയതൊരു മാങ്ങ. അതും കണ്ണന് മാങ്ങ കിട്ടിയില്ലെന്ന് പറഞ്ഞപ്പം പ്രശ്നമായി. അങ്ങനെ കണ്ണൻ്റെ മുമ്പിൽ കിട്ടിയ മാങ്ങ ഇട്ട് കൊടുത്ത് എടുത്തോളാൻ പറഞ്ഞു. എവിടെ കണ്ണൻ തപ്പിയിട്ട് അതും കാണുന്നില്ല. അങ്ങനെ മിന്നി ചേച്ചി ആ മാങ്ങ എടുത്ത് കണ്ണന് കൊടുത്ത് പ്രശ്നം സോൾവ് ചെയ്തു. തിരിച്ച് വീണ്ടും തോട്ടിലേക്ക്. ഇനി അവിടെ ഒരു ചിറ കെട്ടി വെള്ളം പൊങ്ങി അതിൽ കുളിച്ചാൽ മാത്രമേ മൂന്ന് പേരും വീട്ടിലോട്ടുള്ളൂ എന്നാണ് പറഞ്ഞത്. ലീഡർ നമ്മളെ ബോബുച്ചേട്ടനാണേ, അത് പ്രത്യേകം പറയണ്ടല്ലോ. അങ്ങനെ ബോബുച്ചേട്ടായി ചിറ കെട്ടുന്നു, കണ്ണൻ കല്ല് പെറുക്കിക്കൊണ്ട് കൊടുക്കുന്നു, മിന്നി അത്യാവശ്യം വെള്ളമൊക്കെ മറ്റുള്ളവരെ മേത്തോട്ട് തേകി നനയ്ക്കാനുള്ള ശ്രമം നടത്തുന്നു. കണ്ണൻ ഭയങ്കര എനർജറ്റിക് ആയിട്ടാണ് കേട്ടോ ഓടി നടന്നിട്ട് കല്ലൊക്കെ പെറുക്കിക്കൊണ്ട് കൊടുക്കുവാണേ. എന്തായാലും അവരുടെ ബോറടി മാറിയെന്ന് മനസ്സിലായി. ഇവരിയ്ക്കുന്നതിൻ്റെ പുറകിലൂടെ പൈപ്പുകൾ കണ്ടോ? രണ്ട് കറുത്ത പൈപ്പുകൾ, രണ്ടല്ല അതിൽ കൂടുതലുണ്ട്. നമ്മുടെ നാട്ടിൽ കുറച്ച് മോൾ ഭാഗത്തായിട്ടൊരു ചെറിയ ഓലിയുണ്ട് കേട്ടോ. ഒരു കുഞ്ഞി കിണർ പോലത്തെ 365 ദിവസവും ശുദ്ധജലം കിട്ടുന്ന ഒരു സ്ഥലമാണേ. അപ്പോൾ അതിനകത്ത് നിന്ന് ഇങ്ങനെ പൈപ്പ് ഇട്ടിട്ട് താഴെയുള്ള വീടുകളിലേക്ക് വെള്ളം വലിച്ചു കൊണ്ടുപോകും. ഒന്നുമില്ല, അതിനകത്ത് ഇട്ട് വെച്ചാൽ മതി, ഓട്ടോമാറ്റിക്കലി വെള്ളം താഴേക്ക് വരും. അപ്പം നമുക്ക് കരണ്ടൊക്കെ ഇല്ലാണ്ടാകുന്ന സമയത്തും ഈ മോട്ടർ അടിക്കുന്ന പ്രശ്നമേ വേണ്ട. ആ സമയങ്ങളിലൊക്കെ ഇത് വലിയൊരു അനുഗ്രഹമാണ് ഈ നാടിന് കേട്ടോ.